ഇന്നുണ്ടല്ലോ നമ്മുടെ ഗാർഡനിൽ വന്ന കുറച്ച് മാറ്റങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഗാർഡനിൽ വന്ന മാറ്റങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ ഞാൻ ഓരോ ഷോർട്സായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ ഇടാനുള്ള ടൈമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ലോങ് വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും വൈകുന്നേരം കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നനയ്ക്കാനുണ്ട്. അപ്പോൾ നനയ്ക്കുന്നതിന് ഇടയ്ക്ക് നിങ്ങളെ ഇതിൽ വന്ന മാറ്റങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു സൈഡിൽ ടർട്ടിൽ വൈനൊക്കെ ഒന്ന് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട് ഈ പ്ലാന്റുകളെ സ്നേഹിക്കുന്നവർക്കൊരു വട്ടുണ്ടെന്നല്ലേ. പക്ഷെ നമുക്ക് അതൊരു വട്ടാണെന്ന് നമുക്ക് സ്വയം അംഗീകരിക്കാൻ കഴിയുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വെച്ച ചെടികളെടുത്ത് അവിടെ വെക്കുക, അവിടെ വെച്ച ചെടികളെടുത്ത് ഇവിടെ വെക്കുക. മറ്റുള്ളവർ നോക്കുമ്പോൾ അതൊരു ചെറിയ ഭ്രാന്തൊക്കെയാണ്. ഓക്കെ, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മളെന്നും ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളെന്നും വരുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴിതാ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നിറയെ ഫ്ലവറായിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഒരു പ്രദേശം മുഴുവൻ നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ നമ്മുടെ റെബ്സാലിസിസ് ഈ ഒരു പ്ലാന്റ് ചെറിയ പ്ലാന്റ് വാങ്ങി എനിക്ക് ക്ഷമ ഇല്ല, വലിയ പ്ലാന്റ് ആകുന്നില്ല എന്ന് തോന്നിയപ്പോൾ വാങ്ങിയൊരു വലിയ പ്ലാന്റാണ്. ഇതിൽ നിറയെ ആദ്യം ഈ പേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നീട് വന്നതാണ് കേട്ടോ. എനിക്ക് ഈ പ്ലാന്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമ്മുടെ പിങ്ക് ലേഡി എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ഇങ്ങനെ ഉണങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അവരോട് ചോദിച്ചൊരു ചെറിയ പീസ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അതിപ്പോൾ പോട്ട് നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇതാ ബേബി സൺറോസും അതുപോലെ ചൈനീസ് ബോൾസൊക്കെ, മിനിയേച്ചർ ചൈനീസ് ബോൾസൊക്കെ വെച്ച് ഞാനിവിടെ സെറ്റ് ചെയ്തിരുന്നു. പക്ഷേ മഴയായപ്പം അതൊക്കെ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ഡ്രസ്സിന പ്ലാന്റ്സ് തന്നെ അറേഞ്ച് ചെയ്തു കേട്ടോ. അതുപോലെ ഈ കലേഡിയങ്ങൾ ഈ ഒരു ഭാഗത്തായിരുന്നു. ആ ഒരു ഭാഗത്തുനിന്ന് അത് മൊത്തമായിട്ടും ഞാൻ മാറ്റി. കാരണം അവിടെയൊക്കെ നന്നായിട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെയും കുറച്ച് ഡ്രസ്സീനയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അതുപോലെ ഇതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ കലാത്തിയ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കലാത്തിയൊക്കെ അവിടെ ഇരിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയാണ് കേട്ടോ. അധികം വെള്ളം തെറിക്കാത്തൊരു ഏരിയയാണ്. എന്നാൽ ബാക്ക് സൈഡിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഡ്രസ്സീന റബ്ബർ പ്ലാന്റൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പം മഴയോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ മാറ്റങ്ങളൊക്കെ വരുത്തിയിരിക്കുന്നത്. പിന്നെ സ്നേക്ക് പ്ലാന്റ് അവിടെ വെച്ചു. അതുപോലെ ഈ ഫേൺ, ഇത് മഴ നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ എടുത്ത് മാറ്റി വെക്കാമെന്ന് കരുതി. പൊതുവെ ഫേണുകളൊക്കെ മഴ ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ്. പിന്നെ നമുക്ക് ഇതിന് മുൻപ് ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു കലേഡിയൊക്കെ ആ ഒരു ഭാഗത്തു നിന്ന് എടുത്ത് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കേട്ടോ. നമ്മുടെ അതുപോലെ തന്നെ സക്കുലൻസൊക്കെ മഴയത്തായിരുന്നു, കുറേ ഹാങ് ചെയ്യാത്തൊക്കെ മഴയത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അത് സിറ്റ് ഔട്ടിലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. അതുപോലെ ഈ മിനിയേച്ചർ ക്രിസ്റ്റാലിനിയം ആന്തോറിയവും നമ്മൾ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ ഒരു പ്ലാന്റ് സിറ്റ് ഔട്ടിൽ കുറച്ച് വെയിലൊക്കെ തെളിയുമ്പോൾ, ഇപ്പം ചെറിയ വെയിലൊക്കെ തെളിയുന്നുണ്ട്, എങ്കിലും അത് വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ മാറ്റി വയ്ക്കാമെന്ന് കരുതി ഇപ്പോൾ അവിടെ തൽക്കാലം വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ സ്പൈഡർ പ്ലാന്റുകളൊക്കെ ഒരു ഭാഗത്തുനിന്ന് വെച്ചാൽ വീടിനോട് ചേർത്ത് വെക്കാതെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മളെ ഗാർഡനിൽ വരുത്തിയിട്ടുണ്ടോ. ഈ ഒരു മാറ്റങ്ങളൊക്കെയാണ്. ഇതൊക്കെ ചെറിയ ഷോർട്സായിട്ട് ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ്. ഈ ഒരു ഭാഗം കുറച്ചും കൂടെ നന്നായിരുന്നു ആദ്യം. പക്ഷേ ഇപ്പോൾ പ്ലാന്റുകളൊക്കെ മാറ്റിയപ്പോൾ അത്ര ഒരു ഭംഗിയില്ല. എങ്കിലും ഡേസി പ്ലാന്റ്സുകളൊക്കെ പൂത്ത് ഭംഗിയാവുമെന്നൊക്കെ കരുതുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മഴയോടനുബന്ധിച്ച് ഞാൻ ഈ ഗാർഡനിൽ വരുത്തിയ ചെറിയ ചെറിയ മാറ്റങ്ങൾ. വലിയ ഗാർഡനൊന്നുമില്ല, വളരെ ചെറിയൊരു ഗാർഡനാണ്. അപ്പോൾ അത് അതിന് അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇവിടെ വരുത്തിയിരിക്കുന്നത്. സ്നേക്ക് പ്ലാന്റുകളൊക്കെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റ് മാറ്റങ്ങളൊക്കെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.